പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ആര്യ രാജേന്ദ്രൻ്റെയും ഡ്രൈവറുടെയും അവർ തമ്മിലുള്ള ഒരു കലഹത്തെയാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എനിക്ക് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഈ ഒരു വാർത്ത വന്നത് തൊട്ട് ഞാൻ എല്ലാ ന്യൂസ് ചാനലുകളും അതോടൊപ്പം സ്വകാര്യ വ്യക്തികളുടെ യൂട്യൂബ് ചാനലുകളും ഈ ഒരു വാർത്ത ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളും ഞാൻ ശ്രദ്ധിച്ചു, നിരീക്ഷിച്ചു, വാർത്തകളെല്ലാം മനസ്സിലാക്കി, കമൻറ്റുകൾ വായിച്ചു. എനിക്ക് മനസ്സിലായത് കേരളം ഈ ഒരു ഡ്രൈവർക്കൊപ്പം, കേരളത്തിൻ്റെ ഒരു മനസ്സ് ഈ ഒരു ഡ്രൈവർക്കൊപ്പമാണ്. ആര്യ രാജേന്ദ്രന് എതിരെയാണ് നമ്മൾ മലയാളികളുടെ മനസ്സെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ മനസ്സും എനിക്കിത് കേട്ടപ്പോൾ ആദ്യം ഈ ഒരു ഡ്രൈവറോട് എനിക്ക് സഹതാപമാണ് തോന്നിയത്. ഈ ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഒരു സ്ത്രീ എന്ന നിലയിൽ ആര്യ രാജേന്ദ്രൻ ഉന്നയിക്കുന്ന വാദം ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഡ്രൈവർ ശിക്ഷിക്കപ്പെടണം, ശരിയാണെങ്കിൽ മാത്രം. പക്ഷേ വാർത്തകൾ വരുന്നതനുസരിച്ച്, വാർത്തകളിൽ നിന്ന് കിട്ടുന്ന അറിവനുസരിച്ച് ഈ ഡ്രൈവർ നിരപരാധിയാണ്. ഈ ഡ്രൈവറുടെയും ആര്യ രാജേന്ദ്രൻ്റെയും വാർത്താ സമ്മേളനം കാണുമ്പോൾ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളിലെ ലോജിക്ക് വെച്ച് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ മലയാളികളെ അങ്ങനെ ആർക്കും പെട്ടെന്നൊന്നും പൊട്ടന്മാരാക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. നമ്മളെ ആർക്കും പെട്ടെന്നെന്തും പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ആര് പറയുന്നത് അങ്ങനെ പെട്ടെന്നൊന്നും വിശ്വസിക്കുകയില്ല. ഇത് രണ്ടും മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. ഇവർ തമ്മിലുള്ളൊരു ഫോൺ സംഭാഷണം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ആര്യ രാജേന്ദ്രൻ ഈ ഒരു ഡ്രൈവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ ഒരു വേദിയിൽ കയറി നിന്ന് ഒരു പാർട്ടി പ്രസംഗം നടത്തുന്നത് പോലെ അവരങ്ങനെ അങ്ങോട്ട് പ്രസംഗിക്കുകയായിരുന്നു. ഇയാളെന്ന് പറയുന്നത് ഒരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക, ജോലിക്ക് പോവുക, വീട്ടിലേക്ക് തിരിച്ചു വരിക, വീട്ടിലുള്ള ചിലവ് നടത്തുക, അങ്ങനെയൊക്കെയുള്ളൊരു പച്ചയായിട്ടുള്ള മനുഷ്യന് കാര്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധമോ അല്ലെങ്കിൽ വാർത്തകൾ വായിക്കുക അങ്ങനത്തെ ഒരു ലോക വിവരമോ ഒന്നും ഇല്ലാത്ത ഒരാൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആര്യ രാജേന്ദ്രനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞു, MLAനെയും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. എനിക്കും പെട്ടെന്ന് ആര്യ രാജേന്ദ്രനെ കാണുമ്പോൾ മനസ്സിലായിക്കൊള്ളണം എന്നില്ല. കാരണം അവരെ പേരൊരുപാട് കേൾക്കുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പം പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ഒരു തിരക്കിലാണെങ്കിൽ നമുക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ഇവർക്ക് മനസ്സിലാവാത്തത് ഇവരുടെ ഒരു പ്രശ്നമായിട്ടൊക്കെയാണ് ആര്യ രാജേന്ദ്രൻ കരുതി വച്ചിരിക്കുന്നത് എന്ന് ആ ഒരു ഫോൺ സംഭാഷണത്തിലൂടെ മനസ്സിലായി. അവർ വിചാരിക്കുന്നത് അവർ മേയറായതുകൊണ്ടും ഭർത്താവ് MLA ആയതുകൊണ്ടും നമ്മൾ അവരെ അങ്ങ് അകമഴിഞ്ഞ് ബഹുമാനിക്കണമെന്നാണ്. ഈ ബഹുമാനമെന്ന് പറയുന്നത് ചോദിച്ച് വാങ്ങേണ്ട ഒന്നല്ല, അത് മനസ്സിൽ നിന്ന് താനേ നമ്മൾ നൽകേണ്ട ഒന്നാണ്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളെയൊക്കെ ബഹുമാനിക്കുന്നത് ആരെങ്കിലും വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടോ ഒച്ച വെച്ചിട്ടോ ഒന്നുമല്ലല്ലോ. നമുക്ക് സ്വയം നമ്മുടെ മനസ്സിൽ നിന്ന് ഉണ്ടാവുന്ന ഒന്നാണ് നമ്മുടെ ഒരു ബഹുമാനം എന്ന് പറയുന്നത്. അത് ചോദിച്ച് വാങ്ങുന്നവരോടും ഭീഷണിപ്പെടുത്തി വാങ്ങുന്നവരോടും നമുക്കെന്നും പുച്ഛം മാത്രമായിരിക്കും ഉണ്ടാവുക. ഒരു പച്ചയായ മനുഷ്യനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് സങ്കടം ഉണ്ടാകും. ഇത് സാധാരണക്കാരുടെ പ്രശ്നമാണ്, ഡ്രൈവർമാരുടെ മാത്രം പ്രശ്നമല്ല, അല്ലെങ്കിൽ ഈ യദുകൃഷ്ണൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. ഈ ആര്യ രാജേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിൽ ആര്യ രാജേന്ദ്രൻ ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അവർ ചോദിക്കുന്നുണ്ട്, എൻ്റെ സ്ഥാനത്ത് വേറൊരു ലേഡി ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ മറ്റു രണ്ട് സ്ത്രീകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ കേരളം ഡ്രൈവർക്കെതിരെ നിൽക്കുമായിരുന്നില്ലേ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ചോദ്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും സാധാരണ ഒരു സ്ത്രീയും ഭർത്താവുമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നേനെ ഇവിടുത്തെ അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഞാനും എൻ്റെ ഭർത്താവുമാണ് ഈ സ്ഥാനത്തെങ്കിൽ ഞാനിപ്പോൾ ഒരു KSRTC ബസ്സിന് കുറുകെ ഞങ്ങളുടെ വാഹനം നിർത്തിയിടുന്നു, എന്നിട്ട് അതിലുള്ള ആളുകളെയൊക്കെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുന്നു. ആരെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ ഫോൺ വാങ്ങി വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു. ഗുണ്ടായിസല്ലേ ഇതൊക്കെ? ഇതൊക്കെ ഞങ്ങൾ ചെയ്താൽ എനിക്കിപ്പോൾ ഇങ്ങനെ വീട്ടിലിരുന്ന് സംസാരിക്കാൻ സാധിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഭരണത്തിലിരിക്കുന്നവർക്ക് വേറൊരു നിയമം, സാധാരണക്കാർക്ക് വേറൊരു നിയമം എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ ഡ്രൈവറുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത് ഡ്രൈവർ അധ്വാനിച്ചു കൊണ്ട് വന്നിട്ടാണ്, അല്ലാതെ വേറെ ആരും ഫ്രീ ആയിട്ട് കൊടുത്തിട്ടൊന്നുമല്ല. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ഭക്ഷണം കഴിക്കുന്നത് അംബാനി തന്നിട്ടോ അദാനി തന്നിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ അധികാരത്തിലിരിക്കുന്നവർ വീട്ടിൽ കൊണ്ട് തന്നിട്ടോ ഒന്നുമല്ല. അങ്ങനെ തരും വേണ്ട, നമ്മളാരും അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല. ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ആവശ്യങ്ങൾ നമ്മളാൽ തന്നെ കഴിഞ്ഞു പോവട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ കുടിക്കുന്ന കഞ്ഞിവെള്ളം, നമ്മൾ സ്വന്തം അധ്വാനിച്ച് കഴിക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ അത്ര അന്തസ്സ് വെറുതെ കിട്ടുന്ന ബിരിയാണിക്ക് ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ നമ്മൾ സാധാരണക്കാർ. ഇത് മനസ്സിലാവണമെങ്കിൽ അഭിമാനം എന്നുള്ള ഒന്നുണ്ടാവണം. ഈ മെക്കെട്ട് കയറാൻ വരുമ്പോൾ നമുക്കത് സമ്മതിച്ച്, നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് അത് സമ്മതിച്ച് കൊടുക്കാൻ സാധിക്കില്ല. ഈ ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ വളരെ ക്ഷീണിതനായിരുന്നു, തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്, ഇത്രയും ദൂരം യാത്ര ചെയ്ത് പെട്ടെന്ന് സൈഡാക്കിയൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഒരു പണി കിട്ടിയതെന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ട്. ആദ്യം പരാതി നൽകിയത് ഡ്രൈവറാണെന്ന് പറയുന്നു. ആ പരാതി സ്വീകരിക്കാതെ ആര്യ രാജേന്ദ്രൻ്റെ പരാതി മാത്രം പോലീസ് പരിഗണിച്ചുകൊണ്ട് ഡ്രൈവറെ തീവ്രവാദികളെ വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ വലിച്ചുകൊണ്ട് പോയി എന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ സത്യമാണെങ്കിൽ ഭയങ്കര അനീതിയാണ് ഒരു സാധാരണ മനുഷ്യന് നേരെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അയാളുടെ സ്ഥാനത്ത് ഇത് അയാളുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെയും കൂടി പ്രശ്നമാണ്. അങ്ങനെ ആയിട്ടാണ് നമ്മൾ ഇതിനെ ഇതുവരെ കണ്ടിട്ടുള്ളത്. നമുക്ക് കമൻറ്റുകൾ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് ഡ്രൈവറെയാണ്. അത് വലിയ സന്തോഷമാണ്, അത് വലിയൊരു ഊർജ്ജമാണ്, ധൈര്യമാണ്. അധികാരത്തിലിരിക്കുന്നവർക്ക് എന്തും ആകാം എന്നുള്ളൊരു തോന്നൽ ഇതോടുകൂടി ഇല്ലാതായിട്ടുണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ ജോലി പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ തെളിയിക്കാൻ കഴിയാത്ത ശാസ്ത്രലോകത്തിന് തെളിയിക്കാൻ കഴിയാത്ത ഒരു സത്യമാണ് ശാപം എന്ന് പറയുന്നത്, കർമ്മഫലം എന്ന് പറയുന്നത്. അതെന്തായാലും നമ്മളൊരു ദിവസം അനുഭവിക്കേണ്ടി വരും. ഒരു അമ്മയില്ലാത്ത കുഞ്ഞിനെ വളർത്തുന്ന ഒരാളാണ് ഞാനെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ ഞാൻ എന്ത് വേണം എന്നുള്ളൊരു രീതിക്ക് ഈ ഒരു മാഡം ഇദ്ദേഹത്തോട് തിരിച്ച് സംസാരിക്കുന്നത് ഭയങ്കര ദുഃഖകരമാണ്. ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുതേ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അധികാരത്തിലിരിക്കുന്നവർ സാധാരണക്കാരൻ്റെ പ്രയാസങ്ങൾ കേൾക്കാൻ തയ്യാറാവണം, അല്ലാതെ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറി സംസാരിക്കുകയല്ല വേണ്ടത്. പാർട്ടിയിൽ ഒരു വേദിയിൽ പാർട്ടിക്ക് വേണ്ടി പ്രസംഗിക്കുന്നത് പോലെ ഇവരുടെ ഫോണിൻ സംഭാഷണത്തിൽ ഈ മാഡം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടിച്ചു കയറി ഇതേ ഈ ഒരു സാധാരണക്കാരന് എന്താണ് പറയാനുള്ളത് കേൾക്കാനുള്ളൊരു മനസ്സ് പോലും അവർ കാണിക്കുന്നുണ്ടായിരുന്നില്ല. ഡ്രൈവറോട് കാണിച്ച അനീതിക്ക് പുറമെ ആ യാത്രക്കാരുടെ അവകാശമാണ് അവിടെ ലംഘിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഏറ്റവും വലിയൊരു അനീതിയാണ്. ഇതിനൊക്കെ എതിരെ എന്തെങ്കിലും ഒരു നടപടി മാഡത്തിനെതിരെ ഉണ്ടാകുമോ എന്നറിയില്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യാത്രക്കാരുടെ പൂർണ്ണ പിന്തുണ ഡ്രൈവർക്കൊപ്പമാണ്. ഡ്രൈവർക്കെതിരെ യാത്രക്കാർ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവരെല്ലാം ആര്യ രാജേന്ദ്രനെതിരെയാണ് മൊഴി നൽകിയിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വാർത്തകളിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും ഇനി നമ്മുടെ കേരളത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവർക്കും എന്നും നന്മയുണ്ടാവട്ടെ. Thank you.